ശ്രീ ഹനുമാനെക്കുറിച്ചുള്ള ചിന്തയാണ് രാമായണത്തെ ഏറ്റവുമധികം പുണ്യപൂർണമാക്കുന്നത്. ഹനുമാൻ സ്വാമിയെക്കുറിച്ചുള്ള ചിന്ത ഇല്ലാതെയുള്ള ഏത് രാമായണ ചിന്തകളും അപൂർണമാണ്. ഹനുമത് സ്മരണയുണ്ടായാലോ ഏത് പരിമിതമായ ചിന്തയും പൂർണ്ണ ഫലപ്രാപ്തിയെ നൽകും എന്ന് കാണാം. ഹനുമാൻ സ്വാമിയെക്കുറിച്ച് വിശേഷമായി ഇങ്ങനെ പറയുന്നുണ്ട്: ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഢ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. ബുദ്ധി, ബലം, യശസ്, ധൈര്യം, നിർഭയത്വം, ആരോടും നിർഭയത്വം, ഭയമില്ലാത്ത അവസ്ഥ, അരോഗത, രോഗമില്ലാത്ത അവസ്ഥ, അജാഢ്യം, മടിയില്ലാത്ത അവസ്ഥ, വാക്പടുത്വം, വാക്സ്വാധീനം, വാഗ്മിത്വം, ഇവയെല്ലാം ഹനുമത് സ്മരണ കൊണ്ട്, ഹനുമാൻ സ്വാമിയെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം കൈവരുന്നു എന്നാണ് പറയുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ സമാരംഭവേളയിലെ ഹനുമത് സമാഗമത്തിൽ ഹനുമാനും ശ്രീരാമനുമായിട്ട് കണ്ടുമുട്ടുന്നു. തുടർന്ന് രാമലക്ഷ്മണന്മാരെ തൻ്റെ തോളിലേറ്റി സുഗ്രീവ സവിധത്തിലെത്തിച്ച് സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യിക്കുന്ന ഹനുമാനെ നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് ശ്രീരാമൻ്റെ കഥ സുഗ്രീവനും സുഗ്രീവൻ്റെ കഥ ശ്രീരാമനും ശ്രവിച്ചതിനു ശേഷം സുഗ്രീവന് വേണ്ടി ബാലിയെ വധിച്ച് കിഷ്കിന്ധാ രാജ്യം വീണ്ടെടുത്തു കൊടുക്കുകയാണ്. കിഷ്കിന്ധാധിപത്യം സുഗ്രീവന് നൽകുകയാണ് ശ്രീരാമൻ. അങ്ങനെ കിഷ്കിന്ധാധിപനായി സുഗ്രീവൻ വിഹരിക്കുന്ന സമയത്ത് ചാതുർമാസ്യവ്രതത്തിൽ പ്രവേശിച്ച ശ്രീരാമൻ സീതാന്വേഷണത്തിന് വേണ്ടി സുഗ്രീവൻ ഉത്സാഹിക്കുന്നില്ലല്ലോ എന്ന് വിലപിക്കുന്ന, സങ്കടപ്പെടുന്നൊരു സംഭ സന്ദർഭമുണ്ട്. ആ സമയത്താണ് ലക്ഷ്മണൻ ക്രോധവശകനായി കിഷ്കിന്ധയിലേക്ക് പുറപ്പെടുന്നത്. എന്നാൽ ലക്ഷ്മണൻ കിഷ്കിന്ധയിലെത്തുന്നതിന് മുമ്പ് കിഷ്കിന്ധ സജ്ജമാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സുഗ്രീവൻ്റെ ഉപദേഷ്ടാവായ മന്ത്രിയായ ഹനുമാൻ സുഗ്രീവനോട് പറയുകയാണ്, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. രാമായണ കഥയിൽ നിന്നിറങ്ങി വന്ന് മലയാളക്കരയിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ചൊല്ലായി മാറിയ ഈ വരികൾ ഹനുമാൻ സ്വാമി സുഗ്രീവനെ ഉപദേശിക്കുന്നതാണ് എന്ന് കാണാം. ഇത് കേൾക്കുന്ന സുഗ്രീവനാകട്ടെ ഇതിൽ അസന്തുഷ്ടനാവുകയല്ല ചെയ്യുന്നത്. ഇത്തരം ചൊല്ലും അമാത്യരുണ്ടെങ്കിലോ പൃഥ്വീശനാപത്തു വന്നുകൂടാ ദൃഢം. ഇങ്ങനെ പറയുന്ന ഉപദേഷ്ടാക്കളുണ്ടെങ്കിൽ, മന്ത്രിമാരുണ്ടെങ്കിൽ ഒരു ഭരണകർത്താവിന് ആപത്തുണ്ടാവുകയില്ല എന്ന് ഹനുമാനെ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് സുഗ്രീവൻ കപിസൈന്യത്തെ സീതാന്വേഷണത്തിന് സജ്ജമാക്കുന്നു. അങ്ങനെ സജ്ജമാക്കിയ കപിസൈന്യം നിലയുറപ്പിച്ചിട്ടുള്ള കിഷ്കിന്ധയിലേക്കാണ് ക്രോധിച്ചു വരുന്ന ലക്ഷ്മണൻ എത്തുന്നത് എന്നതുകൊണ്ട് ലക്ഷ്മണൻ ലജ്ജിതനായി പോവുകയാണ്. കിഷ്കിന്ധയുടെ അഭിമാനം രക്ഷപ്പെടുകയാണ്. സുഗ്രീവനെ, കിഷ്കിന്ധാധിപനെ ഇവിടെ രക്ഷപ്പെടുത്തുന്നത് യഥാസമയം ഉപദേശം നൽകിയ ഹനുമാൻ സ്വാമിയാണ് എന്ന് കാണാം. തുടർന്ന് സുഗ്രീവൻ ശ്രീരാമസന്നിധിയിലെത്തി ആ അന്വേഷണത്തിനു വേണ്ട കളമൊരുങ്ങുമ്പോഴും നാലു ദിക്കിലേക്കും സൈന്യം പുറപ്പെടുമ്പോഴും വായുതനയനായ ഹനുമാനെ വിളിച്ചാണ് ശ്രീരാമൻ അടയാളവാക്യവും അടയാളമോതിരവും നൽകുന്നത്. ലക്ഷ്യത്തെ സാധിക്കുക ഹനുമാനാണ് എന്ന് ശ്രീരാമൻ വിലയിരുത്തുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ രാമായണ കഥയിലുടനീളം ചൈതന്യ പ്രസരണമായി അന്തരീക്ഷത്തിൽ വായു എന്നതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഹനുമാൻ സ്വാമിയെ നമുക്കും സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.